അസ്സലാമലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു തണ്ണിമത്തൻ്റെ റെസിപ്പിയാണ്. റെസിപ്പി ഒന്നുമല്ല, ഒരു ജ്യൂസ് അടിക്കുകയാണ്. അപ്പോൾ തണ്ണിമത്തൻ മുറിച്ചപ്പോൾ നല്ല മഞ്ഞ കളറിലുള്ള തണ്ണിമത്തനാണ്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ചിരണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. വേറെ ഒന്നും ചെയ്യണില്ല, ഐസ് ക്യൂബൊന്നും ഇട്ട് കൊടുക്കണില്ല, അത് ഫ്രിഡ്ജിലേക്ക് നേരിട്ട് വയ്ക്കണുള്ളൂ. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ നന്നായിട്ട് അടിച്ചെടുത്ത് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു പ്രാവശ്യം ഇതുപോലത്തെ ഒരു ജ്യൂസ് തണ്ണിമത്തൻ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അന്ന് ജ്യൂസ് അടിച്ചില്ല, അന്ന് കട്ട് ചെയ്ത് കഴിക്കുമായിരുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം.